ഇന്ന് ലോക പുസ്തക ദിനമാണ്. കൊല്ലം ജില്ലയിൽ പുസ്തകത്തെ സ്നേഹിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവറുണ്ട്, ജഗജീവൻ. അദ്ദേഹത്തെ കാണാനാണ് നമ്മൾ പോകുന്നത്. അവിടെ ഒരു പുസ്തകങ്ങളുടെ വലിയൊരു കലവറയുണ്ട്. ആ കലവറ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ ഓട്ടോ ഡ്രൈവറായ ജഗജീവൻ്റെ പുസ്തകത്തിൻ്റെ വലിയൊരു കലവറ. ഇദ്ദേഹത്തിന് ഓട്ടോ ഓടിച്ച് കിട്ടുന്ന കാശ് കൊണ്ട് പുസ്തകം വാങ്ങുന്നു, അത് വായിക്കുന്നു, മക്കളെ വായിപ്പിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നത്തെ കാലത്ത് യുവതലമുറ വായനയിൽ നിന്ന് പിന്മാറുന്നൊരു ഘട്ടമാണ്. അത് അങ്ങനെ ആളുകൾ ആരും അധികം വായിക്കുന്നില്ലെങ്കിൽ പോലും ഇദ്ദേഹം വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. ചേട്ടാ, ഇവിടെ എത്രത്തോളം പുസ്തകങ്ങളുണ്ട്?
1000-ന് മേളിൽ കാണും.
1000-ന് മേലെ കാണും. ഇതൊക്കെ എങ്ങനെയാണ് മേടിച്ചെടുത്തത്?
ഇത് മേടിച്ചെടുത്തത് എങ്ങനെയെന്ന് വെച്ചാൽ എൻ്റെ കുട്ടിക്കാലം മുതലുള്ളതാണ്.
കുട്ടിക്കാലം മുതലുള്ള ശേഖരണം ഉണ്ട് ഇതിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും.
ഇതിൽ നിങ്ങളെങ്ങനെയാണ് ഇതിനൊരു തുക കണ്ടെത്തുന്നത്? ഈ ഓട്ടോ ഓടിച്ച് കുടുംബവും പോറ്റണോ?
ഞാൻ ആദ്യകാലം കുട്ടിക്കാലത്ത് ഞാൻ വാങ്ങി തുടങ്ങുന്നത് പഠിക്കുന്ന സമയത്ത് ഈ സ്കൂളിൽ ഉച്ചയ്ക്ക് ഉണ്ണാനിറങ്ങുന്ന സമയത്ത് ഈ വേസ്റ്റ് പേപ്പറുകൾ കുട്ടികൾ വലിച്ചു കീറിയിട്ട് ടെക്സ്റ്റ് അല്ല news ഈ നോട്ട് പേപ്പറുകൾ കീറിക്കളയില്ലേ, ഈ പേപ്പറുകൾ ഞാൻ ശേഖരിക്കുമായിരുന്നു. ഈ ശേഖരിച്ചിട്ട് ഇതെല്ലാം അടുക്കി വെച്ചിട്ട് വൈകിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് അത് തേച്ച് മിനുക്കി എല്ലാം അടുക്കി അടുക്കി വെച്ചിട്ട് ഇത് ആക്രിക്കടയിൽ കൊടുക്കും. ആക്രിക്കടയിൽ കൊടുത്തിട്ട് ആ ക്യാഷിനാണ് ആദ്യകാലങ്ങളിൽ പുസ്തകം വായിച്ചു തുടങ്ങിയത്.
ചേട്ടാ, ഏകദേശം എത്ര പുസ്തകം വായിച്ചു കാണും?
ബുദ്ധിമുട്ടാണ് പറയാം, കാരണം
ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചതാണോ?
ഇതൊക്കെ റെഫറൻസ് അല്ലേ.
റെഫറൻസ് ബാക്കിയുള്ളത്
ബാക്കിയുള്ളതൊക്കെ കുറേ എന്നൊക്കെ വായിച്ചതാണ്. ഈ രാമായണം ആയാലും വിവേകാനന്ദൻ്റെ ആയാലും രാമകൃഷ്ണദേവൻ്റെ ആയാലും പിന്നെ ഈ എന്തോ ഷേക്സ്പിയറിൻ്റെ ആയാലും ഇതെല്ലാം വായിച്ചിട്ട് തന്നെ. പിന്നെ ഇനി വായിക്കാനുള്ള കുറേ പുസ്തകങ്ങൾ ഞാൻ എൻ്റെ വാടക വീട്ടിലോട്ട് വെച്ചിട്ടുണ്ട്.
ഇദ്ദേഹത്തെയും വായിപ്പിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഇദ്ദേഹം മോൻ എത്ര പുസ്തകം വായിച്ചിട്ടുണ്ടപ്പോൾ?
ഞാൻ അതറിയില്ല.
ഇയാളുടെ കണക്ക് മുല്ല നസ്രീൻ കഥകൾ, പിന്നെ സെൻ കഥകൾ, ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ
മോൻ്റെ പേരെന്താ?
സിദ്ധാർത്ഥൻ ചതുർവേദ്,
എത്രയിലാണ് പഠിക്കണേ?
അടുത്ത 6-ല്.
എങ്ങനെ ഈ രണ്ടുപേരും കൂടെ പുസ്തകം എത്ര സമയം കണ്ടെത്തും ഒരു ദിവസം പുസ്തകം വായിക്കാൻ?
വായിക്കാൻ രാവിലെ ഒരു അരമണിക്കൂർ സമയം കാണാറുള്ളൂ. 8 മണിയാകുമ്പോൾ ഓട്ടത്തിന് ഇറങ്ങും. വൈഫിന് LICയിൽ ചെറിയൊരു ജോലിയുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി 8 മണിക്ക് പോകുന്ന കാരണം 8 മണിക്ക് അവിടെ പുള്ളിക്കാരത്തി കൊണ്ടാക്കിയിട്ട് അതുവഴി ഓട്ടത്തിന് ഇറങ്ങും. പിന്നെ വണ്ടിക്കകത്തൊരു പുസ്തകം എന്തായാലും ശേഖരിച്ച് വെച്ചിട്ടുണ്ട് വായിക്കാനായിട്ട്.
പാസഞ്ചർ ഇല്ലാത്ത സമയത്ത്
സമയത്ത് സ്റ്റാൻഡിലിരുന്നാലും വെയിറ്റിംഗ് സമയത്തും വായിക്കാനായിട്ട് ഒരു പുസ്തകം വരും.
ദൂരെ സ്ഥലത്തേക്ക് ഓട്ടോ പോകുമ്പം യാത്രക്കാർക്ക് പുസ്തകം കൊടുക്കുമോ? വേണമെങ്കിൽ ഒന്ന് വായിച്ചു കൊടുക്കുന്നുണ്ട്.
അത് യാത്രക്കാർക്ക് അറിയില്ലല്ലോ ഞാൻ വായിക്കുന്നതാണോ അല്ലയെന്നുള്ള കാര്യം.
മുമ്പൊരു ഓട്ടോയിൽ പുസ്തകങ്ങൾ വെച്ചിട്ടുള്ളൊരു ഓട്ടോ ഉണ്ട്, യാത്രക്കാർക്ക് വായിക്കാനുള്ള ഒരു.
ഞാനത് അതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഇരുന്നിട്ടില്ല. പിന്നെ എത്ര നമ്മളിപ്പം എത്ര വായിക്കാൻ പറ്റും ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ചിലപ്പം ഒരു 10-25 പേജ് വായിക്കാൻ പറ്റുമായിരിക്കും. ഒരു പുസ്തകം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഇത് തന്നെ ഒരു 280 പേജുണ്ട്. 10-25 പേജ് വായിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഒരു പുസ്തകം വായിക്കാൻ ചേട്ടാ എത്ര സമയം എടുക്കും?
അതാ ഞാൻ രാവിലെ ഒരു അരമണിക്കൂർ സമയം കിട്ടാറുള്ളൂ. പിന്നെ സ്റ്റാൻഡിൽ കിടക്കുന്ന സമയത്തുള്ള വായന, പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഒരു 9 മണിക്ക് ഫ്രഷായി ആഹാരം കഴിച്ചിട്ട് പിന്നെ ഒരു 9-10 മണി തൊട്ട് ഒരു 12 മണി വരെ എന്തായാലും വായന ഉണ്ടാവും.
ചേട്ടൻ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചേച്ചിയോട് ചോദിക്കണ്ടേ എന്താണ് ചേച്ചി, ചേട്ടൻ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെ പുസ്തകങ്ങൾ, ഈ ഇത് പുസ്തകങ്ങളാണ് കൂടുതൽ പുള്ളി വാങ്ങുന്നത്. വീട്ടിലേക്ക് സാധനം വാങ്ങുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്, പുസ്തകങ്ങൾ വാങ്ങുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, മോള് പുസ്തകം വായിക്കാറുണ്ടോ?
ഇല്ല ഇല്ല.
പുസ്തകം വായിക്കാറില്ല,
ഇല്ല, അത്ര അങ്ങനെ വായിക്കാറില്ല.
എന്നാലും വായിക്കും.
ആ.
അനിയൻ വായിക്കും അല്ലേ?
ആ, അനിയൻ വായിക്കും.
അനിയൻ വായിക്കും. എന്താ മോളെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ പുസ്തകം വായിക്കാൻ?
ഇല്ല, അവരവരുടെ താല്പര്യമല്ലേ.
ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആളാന്ന് തോന്നുന്നല്ലേ?
തന്നെ തന്നെ.
ആണല്ലേ? മകൻ അങ്ങനെയല്ല, മകൻ അങ്ങനെയല്ല.
മകൻ അങ്ങനെയല്ല. മോനെന്ന് വെച്ചാൽ ഞാൻ ഗർഭിണിയായിട്ടിരുന്ന സമയത്ത് ഭഗവത്ഗീത ചേട്ടൻ എന്നെ കൊണ്ട് കുറച്ച് വായിപ്പിച്ചായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഭാഗം മാത്രമേ വായിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കിന് എന്നെ പിന്നെ അയാൾക്ക് അത് കഴിഞ്ഞിട്ട് പ്രസവം കഴിഞ്ഞിട്ട് പിന്നെ മോനെ ഇച്ചിരി ആളായപ്പോഴത്തേക്കിന് കുറേശ്ശെയൊക്കെ വായിക്കാനൊക്കെ ചെറിയ ചെറിയ കഥകളും ഒക്കെ ബുക്ക് വാങ്ങിച്ചു കൊടുത്തു.
മടിയിലെടുത്തി വായിപ്പിച്ച് കേൾപ്പിക്കും, കഥ കേൾപ്പിക്കും.
ആ തന്നെ. പിന്നെ അയാൾ സ്വന്തമായിട്ട് വായിക്കാനും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ചേച്ചിയുടെ പേരെന്താ?
ശ്രീകല.
മോളുടെ പേരോ?
സിദ്ധിത്രയ.
എന്ത്?
സിദ്ധിത്രയ.
സിദ്ധിത്രയ. നല്ല പേരാണല്ലോ. എല്ലാം വെറൈറ്റി പേരുകളാണല്ലോ ഇവിടുന്ന്, എല്ലാം വെറൈറ്റി പേരുകൾ.
കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ടോ?
കുട്ടികളെ ഈ ബുക്കുകളൊക്കെ വായിച്ചിട്ട് പുള്ളി താത്വികമായ അവലോകനങ്ങളൊക്കെ നടത്താറുണ്ടോ?
ഏയ് ഇല്ലില്ല ഇല്ലില്ല.
ഇല്ല, ഇല്ല. ബുദ്ധിജീവിയാണോ?
ബുദ്ധിജീവി ആണോന്ന് ചോദിച്ചാൽ ആണെന്നും പറയാം അല്ലെന്നും പറയാം.
അല്ലാന്നും പറയാല്ലേ?
നമ്മളെന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ അതിനൊക്കെ ഉത്തരം പറയാറുണ്ട്. ചില സംശയങ്ങളൊക്കെ തീർത്ത് തരാറുണ്ട്.
ഉണ്ടല്ലേ? ചേട്ടാ, ഇപ്പോഴത്തെ തലമുറ ഈ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ഭയങ്കര പിന്നോട്ടാണ്.
പിന്നോട്ട് തീർച്ചയായും കുറവാണ്.
ഞാനടക്കമാണെങ്കിൽ തന്നെ വായനയൊക്കെ വളരെ കുറവാണ്. എല്ലാവരും മൊബൈലിലേക്കാണ് തല താഴ്ത്തിയിരിക്കുന്നത്. എന്താണ് അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ ചേട്ടന് പറയാനുള്ളത്? നമ്മൾ ഈ ചുരുങ്ങിയ ജീവിതം കൊണ്ട് വലിയ അറിവുകൾ നേടാൻ പറ്റുന്ന സാധനമാണ് പുസ്തകം. ചേട്ടൻ്റെ ജോലി വെച്ച് ചേട്ടൻ ഓട്ടോറിക്ഷയിലിരുന്ന് വായിക്കുന്നു, അതിൻ്റെ വരുമാനത്തിൽ പുസ്തകം വാങ്ങുന്നു. ഈ പുതിയ തലമുറയോട് എന്താ ചേട്ടന് പറയാൻ?
സോഷ്യൽ മീഡിയയിൽ കൂടി വായിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാവും. കാരണം കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടാവും, തലയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും. ഇതാകുമ്പോഴത്തേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ, തീർച്ചയായും കണ്ണിന് കാഴ്ച കൂടത്തേ ഉള്ളൂ. കണ്ണ് കുറച്ചുകൂടെ ക്ലിയർ ആവുകയേ ഉള്ളൂ. ആരോഗ്യപരമായിട്ടും മെമ്മറിപരമായിട്ടും വളരെ നല്ലതാണ്.
ഇംഗ്ലീഷ് പുസ്തകം വായിക്കാറുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെയുള്ള വിദ്യാഭ്യാസം ഇല്ല.
എന്തായാലും മലയാളം മാത്രം ഒരുവിധം.
തീർച്ചയായും
പുസ്തകം എവിടെയെങ്കിലും കണ്ടാൽ ചോദിച്ച് മേടിക്കുകയൊക്കെ ചെയ്യുക? ലൈബ്രറിയിൽ അംഗത്വം അങ്ങനെ എന്തെങ്കിലും?
ഞാൻ 2-3 ലൈബ്രറിയിൽ ചെന്നായിരുന്നു. അപ്പം അവർക്ക് ഭയങ്കര ഓരോ ഓരോ ഡിമാൻഡുകളുണ്ടായിരുന്നു. മറ്റേ ഏതെങ്കിലും പ്രൊഫസർമാരുടെ അല്ല സർക്കാർ ഗസറ്റർമാരുടെ സൈൻ വേണം, അല്ലെങ്കിൽ കൗൺസിലർമാരുടെ ഇത് വേണം. എനിക്ക് പിന്നെ ആരുടെയും പുറകെ അങ്ങനെ പോകുന്നതിൽ താല്പര്യമില്ല. അതുമല്ല, പിന്നെ ഞാൻ വായിക്കുന്നത് വെറൈറ്റി പുസ്തകങ്ങളാണ്. ഇപ്പോൾ ലൈബ്രറിയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ കഥ പുസ്തകങ്ങളല്ലേ വായിക്കാൻ പറ്റൂ, അത് വായിച്ചാൽ കളയാനേ പറ്റൂ. പക്ഷെ നമ്മളിരിക്കുന്നത് അതല്ല, ഒന്നുകിൽ റെഫറൻസ് പുസ്തകങ്ങളായിരിക്കും, പിന്നെ ചരിത്രങ്ങളായിരിക്കും, അല്ലെങ്കിൽ ആത്മകഥകൾ, ജീവിതചരിത്രങ്ങൾ, ഇതൊക്കെ ശേഖരിച്ച് വയ്ക്കുകയുള്ളൂ. ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാം.
ചേട്ടന് അത് കാണിക്കാം, എടുത്ത് കാണിക്കാം.
ആ
ചേട്ടന് വായിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം ഏതാണ്?
ബുദ്ധിമുട്ടാണ് പറയുന്നത്, കാരണം എല്ലാം ഞാൻ കളക്ട് ചെയ്ത, പക്ഷേ എന്നെ സെലക്ട് ചെയ്ത് മേടിക്കുന്ന പുസ്തകങ്ങളാണ്.
ബുദ്ധിമുട്ടാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താ? ഇത്
ഇത് നെഹ്റുവിൻ്റെ ഇന്ത്യ കണ്ടെത്തലല്ലേ?
ഇന്ത്യയെ കണ്ടത്, ഇന്ത്യയെ കണ്ടത്.
ആ, ഞാൻ ഈ ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരു കുറിപ്പ് ഞാൻ തയ്യാറാക്കി വയ്ക്കും.
ഒരു കുറിപ്പ് തയ്യാറാക്കി വെക്കുക.
ആ അതെ
അതെ.
അതെ. ഇപ്പം ഓരോ പേജുകളാണ്, ഓരോ പേജും നമ്മളിപ്പം വായിച്ച് നിർത്തിയ ഭാഗം എവിടെയാണെന്ന് വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുകയുണ്ടെങ്കിൽ ഞാനത് കുറിച്ച് ഇതിനകത്ത് വെച്ചിരിക്കും.
ശരി.
കാരണം നാളെ ഒരു സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും സംശയം ചോദിക്കുകയാണെങ്കിൽ ഇന്ന പുസ്തകത്തിൽ ഇന്ന സംഭവം ഇന്നത് പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കിത് നോക്കി പറയാൻ പറ്റും.
ചേട്ടൻ അസാധ്യ സംഭവം തന്നെ കേട്ടോ. ഇനി ഈ ഇദ്ദേഹത്തിന് അംഗത്വം കൊടുക്കാത്ത അല്ലെങ്കിൽ അംഗത്വം വേണമെങ്കിൽ ഇത്ര ഇത്ര എന്താണ് നിബന്ധനകൾ വെച്ച ആളുകളോട് പറയാം, ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ചുരുങ്ങിയ വരുമാനം കൊണ്ട് നേടി സമ്പാദിച്ചെടുത്ത ഒരു വലിയ പുസ്തക ലോകമുണ്ട്. ആ പുസ്തക ലോകത്തിലുള്ള എല്ലാ പുസ്തകങ്ങളും തന്നെ വായിച്ചിട്ട് ഇനി ഏതെങ്കിലും ഒരു ലൈബ്രറി അംഗങ്ങൾ ഇദ്ദേഹത്തിന് അംഗത്വം കൊടുക്കുകയാണെങ്കിൽ അത് വലിയ നേട്ടമായിരിക്കും അല്ലേ? കൊല്ലത്തുനിന്നൊക്കെ ആയിരിക്കും പുസ്തകം വായിക്കുന്ന അങ്ങനെ അംഗത്വം കിട്ടിയ
ആയിരിക്കും. അല്ല, എനിക്ക് സ്വന്തമാക്കി ഇപ്പം വിവേകാനന്ദൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പം നമ്മുടെ ആ പുസ്തകത്തിൻ്റെ മൂല്യം അറിയണമെങ്കിൽ അത് കാശ് കൊടുത്ത് മേടിച്ച് തന്നെ വായിക്കണം
കാശ് കൊടുത്ത് പിന്നെ മേടിച്ചു.
തീർച്ചയായും. എന്നാലേ അതിനൊരു മൂല്യം ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ വായിച്ചിട്ടത് വലിച്ചെറിയും.
ഈ വീട്ടിൽ ഈ പുസ്തകം ചിതൽ പിടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റുമോ? ഈ വീടിൻ്റെ ഇതൊക്കെ വെച്ച് ഉണ്ടല്ലേ?
ആ കുറേ പുസ്തകം അങ്ങനെ ചെതലെടുത്തിട്ടുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനും സൗകര്യങ്ങൾ വളരെ കുറവല്ലേ?
അതാണ് തറയിലൊക്കെ ഇരിക്കുന്നത്.
തറയിലൊക്കെ പുസ്തകങ്ങൾ വെച്ചിട്ട് എന്താ ഷെൽഫ് അല്ലേ?
ഇത് നമ്മുടെ സുഹൃത്ത് സമ്മാനിച്ചതാണ് ഈ ഷെൽഫ് ഈ തറയിലിരിക്കുന്നത് കണ്ടിട്ട്.
തറയിൽ വെക്കേണ്ട ഒരു സാധനമല്ല അല്ലല്ലേ?
അല്ല, തീർച്ചയായും
എന്തായാലും ഇങ്ങനെ തറയിൽ വെക്കേണ്ട പുസ്തകങ്ങളല്ലെങ്കിൽ പോലും നിങ്ങൾ നോക്കുക, എത്ര പുസ്തകങ്ങൾ ഇവിടെ ഉണ്ടെന്നറിയാം. ഒട്ടനവധി പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങളെല്ലാം വായിച്ച അറിവുണ്ട്. വരുന്നവർക്ക് വായിക്കാൻ കൊടുക്കാറില്ലേ? കൈവിട്ട് കൊടുക്കാറുണ്ട്? പുസ്തകം കൈവിട്ട് കൊടുക്കാറുണ്ടോ?
പോയത് പിന്നെ തിരിച്ച് കിട്ടിയിട്ടില്ല, അതാണ് വിഷയങ്ങൾ.
ആണല്ലേ?
ഞാനൊരു പുസ്തകം കാണിച്ചത് ഏതാണ്ട് ഈ പുസ്തകമല്ലേ, ഈ പുസ്തകം ഒരു നേതാവ്, പേര് ഞാൻ പറയില്ല, ഒരു സംസ്ഥാന നേതാവാണ്, ചേട്ടൻ്റെ സുഹൃത്താണ്.
മൂലധനം.
അപ്പോൾ പുള്ളി ഇതണക്ക് ഇവിടെ വന്നപ്പം ഈ പുസ്തകം കണ്ടിട്ട് പുള്ളി കണ്ടിട്ട് പറഞ്ഞു, അയ്യോ ഈ പുസ്തകം കണ്ടിട്ടില്ല, ഇതൊന്ന് വായിക്കണം വേണമെന്ന് പറഞ്ഞ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പം പുള്ളി ചോദിച്ചു ചേട്ടച്ചാരുടെ ആയിരിക്കും. അങ്ങനെ ചേട്ടച്ചാർ പറഞ്ഞു എൻ്റെ അല്ല അനിയൻ്റെ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ചേട്ടനെ കൊണ്ടുവന്ന് എന്നെ കൊണ്ട് ബന്ധപ്പെട്ടിട്ട് ഇത് മേടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ തിരിച്ച് കിട്ടിയിട്ടില്ല. ഈ പുസ്തകം തിരിച്ച് കിട്ടിയില്ല. ഞാൻ കയറി ഇറങ്ങി ആ വീട്ടിൽ കയറി ഇറങ്ങി കയറി ഒരു 5-6 വർഷം കയറി ഇറങ്ങിയിട്ടാണ് ഈ പുസ്തകം തിരിച്ചത്. ഞാൻ ആദ്യം കൊടുക്കുമ്പോൾ ഈ പുസ്തകം തണ്ട ഈ രണ്ടാം വോളിയം ഇരിക്കുന്നുണ്ട്, ഈ അവസ്ഥയിലിരുന്ന പുസ്തകം, ഒരു പ്രശ്നമില്ലായിരുന്ന പുസ്തകം. ഇത് തിരിച്ച് കിട്ടിയപ്പോഴുള്ള അവസ്ഥ ഇതാ, അതങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അതിനകത്ത് മൊത്തം സീലൊക്കെ അടിച്ച് ഇപ്പോൾ അതിൻ്റെ നാമാവശേഷമാക്കി കൊണ്ട് തന്നു.
പുസ്തകം സംരക്ഷിക്കാത്ത ആളുകളും ഉണ്ടല്ലേ?
തീർച്ചയായും അതാ പറഞ്ഞ ഈ മൂല്യം അറിയണമെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു വില കൊടുത്ത് വായിക്കണം. ഇപ്പോൾ ലൈബ്രറിയിലാണെങ്കിൽ നമ്മുടെ വില എന്തെങ്കിലും അവിടെ ഒരു സംഭാവന ചെയ്യണമല്ലോ, ഒരു നികുതി അടയ്ക്കണമല്ലോ, അടച്ചിട്ട് വേണം നമ്മളത് വായിക്കാൻ.
എന്തായാലും കേട്ടല്ലോ, പുസ്തകത്തിൻ്റെ വാല്യൂ അറിയണമെങ്കിൽ അത് പൈസ കൊടുത്ത് തന്നെ വാങ്ങണം. എന്നാൽ വായിച്ചാൽ മാത്രമേ അതിലുള്ളൂ. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ച് വളർന്നാൽ അത് വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അങ്ങനെയല്ലേ?
തീർച്ചയായും.
അങ്ങനെയാണ്. ക്യാമറാമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Dileep Devasya, in reporter, Kollam.